അവളുടെ മുഖം ഇങ്ങനെ ബ്ലർ ചെയ്ത് കൊണ്ട് വെച്ച് അവളെ പൊതിഞ്ഞിങ്ങനെ സൂക്ഷിക്കണം. ആണുങ്ങൾ നിരപരാധിയായി എത്ര പേരാണ് പോക്സോ കേസിൽ കള്ളക്കേസിൽ കുടുങ്ങി അവന്റെ ചിത്രം ഇങ്ങനെ ടി വിയിലും അവിടെ ഇവിടെയും കാണിച്ച് അവന്റെ ചുക്കാമണി ചെത്തണമെന്ന് പറഞ്ഞിങ്ങനെ സോഷ്യൽ മീഡിയയിലും അല്ലാത്ത പേജിലും നിങ്ങൾ നിരത്തിക്കൊണ്ടിരിക്കുന്നത്. എന്താ പുരുഷൻ എന്താ ഇതൊന്നും ബാധകമല്ലേ? നമസ്കാരം. ആദ്യം കേരളത്തിലെ പുരുഷന്മാരോട് ഒരു അഭ്യർത്ഥനയും തുടർന്ന് ഒരു വാർത്തയും പിന്നെ അതിന്റെ വിശദീകരണമാണ് ഞാൻ ഈ വീഡിയോയിൽ ഉദ്ദേശിക്കുന്നത്. പുരുഷന്മാരോടുള്ള എൻ്റെ ആദ്യത്തെ അഭ്യർത്ഥന, നിങ്ങൾ വിവാഹം കഴിക്കരുത് എന്നാണ്. അത് മാത്രമല്ല, ആരെയും സംരക്ഷിക്കുകയും അരുത്. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് നിങ്ങൾക്ക് എന്താണോ താല്പര്യം അതുപോലെ ജീവിച്ചു പോവുക. വിവാഹ ജീവിതം പാടില്ല എന്ന ഒരു നിലപാടാണുള്ളത്. വിവാഹം കഴിച്ചവരൊക്കെ പെട്ടു, അവരൊക്കെ ഒന്നും പറയാൻ നിവൃത്തിയില്ല, ഒന്നും മിണ്ടാൻ പറ്റില്ല, ആ ഒരു അവസ്ഥയിൽ കിടക്കണം. കാരണം ഇവിടുത്തെ വനിതാ കമ്മീഷനും മറ്റ് വനിതാ സംഘടനകളുമെല്ലാം വനിതകൾക്ക് വേണ്ടി മാത്രമുള്ളതാണ്, വനിതകളുടെ കാര്യം മാത്രം നോക്കാനുള്ളതാണ്. അവരെന്ത് തോന്നിയാസം കാണിച്ചാലും എങ്ങനെയൊക്കെ അഴിഞ്ഞാടിയാലും ഏതൊക്കെ രീതിയിൽ പോയി കഴിഞ്ഞാലും ഇനി ആരുടെയൊക്കെ കൂടെ കിടന്നു കഴിഞ്ഞാലും അവരെ കുറിച്ച് ഒരു അക്ഷരം മിണ്ടാൻ പാടില്ല. നേരെ മറിച്ച് പുരുഷൻ അവന് എന്ത് വേണമെങ്കിലും പറയാം, എങ്ങനെ വേണമെങ്കിലും ആക്ഷേപിക്കാം. പുരുഷാവകാശ കമ്മീഷൻ ഒന്നും ഇവിടെ ഇല്ലല്ലോ. അതാണ് ഇവിടുത്തെ ഒരു ഒരു അവസ്ഥ എന്ന് പറയുന്നത്. ഇനി ഒരു വാർത്ത ഞാൻ വായിക്കാം. വാർത്തയുടെ ഒരു പാരഗ്രാഫും അതിനനുസരിച്ചുള്ള വിശകലനം ഉണ്ടാവും. ഇനി ഇതിന്റെ പേരിൽ എന്തെങ്കിലും പരാതി വരുമല്ലോ എന്ന് എനിക്കറിയില്ല. പരാതി വന്നാൽ നേരിടാമെന്ന് തന്നെയാണ് തീരുമാനം. മാധ്യമ വാർത്തകളിൽ ആവർത്തിച്ചു വരുന്ന സ്ത്രീ വിരുദ്ധത ഒഴിവാക്കുന്നതിന് നിർദ്ദേശങ്ങളുമായി വനിതാ കമ്മീഷൻ. ലൈംഗിക ചുവയുള്ള തലക്കെട്ടുകളും സ്ത്രീകളെ മോശമായി ചിത്രീകരിക്കും വിധത്തിലുള്ള പ്രയോഗങ്ങളും തിരുത്തണമെന്ന് വനിതാ കമ്മീഷൻ ശുപാർശ. ഈ മോശം സ്ത്രീ എന്നുള്ളതല്ല, ഒരു വ്യക്തിയെ ആക്ഷേപിക്കുന്ന രീതിയിലുള്ള ഒരു പരാമർശവും വേണ്ട എന്നുള്ളതാണ് ശരിക്കും നിലപാട്. സ്ത്രീക്ക് മാത്രമായി ഇവിടെ കൊമ്പൊന്നുമില്ല, സ്ത്രീ മാത്രമായി ഇവിടെ ജീവിക്കാനും പറ്റില്ല. പുരുഷനില്ലാതെ ഇവിടെ ഏത് സ്ത്രീക്ക് അവിടെ ജീവിക്കാൻ പറ്റുന്നത്? അപ്പോൾ സ്ത്രീക്കും പുരുഷനും തുല്യത തന്നെയാണ് ആവശ്യം. അതായത് സ്ത്രീക്കും പുരുഷനും തുല്യത വേണം. അതേസമയം അവരുടെ ഡ്യൂട്ടി ഡിഫറൻ്റ് ആണ്. ഡിഫറൻ്റ് ഡ്യൂട്ടി ആയതുകൊണ്ട് തന്നെ അവർക്ക് അവരുടേതായ പരിധികളും പരിമിതികളും ഉണ്ട്, രണ്ടു പേർക്കുമുണ്ട്. പുരുഷനെ പ്രസവിക്കാൻ കഴിയില്ല, അത് സ്ത്രീക്കേ പറ്റുള്ളൂ. പക്ഷെ പുരുഷന് കഴിയുന്ന പലതും സ്ത്രീക്ക് കഴിയില്ല. അപ്പോൾ അതുകൊണ്ട് ആരാണ് വലുത് ആരാണ് ചെറുത് എന്നുള്ളതല്ല, ഇവിടെ സ്ത്രീ അബലയാണോ തബലയാണോ എന്ന് തീരുമാനിക്കേണ്ട ഒരു ആവശ്യം ഒരു വനിതാ കമ്മീഷനും ഇല്ല. അവരവർ നിൽക്കേണ്ട സ്ഥലത്ത് അവരവർ നിന്നാൽ ഒരു കുഴപ്പവുമില്ല എന്നതാണ് എന്റെ പക്ഷം. മാത്രമല്ല, നീതി കൃത്യമായി നടപ്പിലാക്കുകയും വേണം. പക്ഷെ നീതിയെ നടപ്പിലാകാവൂ. ഇന്നത്തെ കാലഘട്ടത്തിൽ നോക്കിക്കഴിഞ്ഞാൽ നീതിയല്ല നടപ്പിലാകുന്നത്, അനീതിയാണ്. ഒരു പെണ്ണ് എവിടെ നിന്നെങ്കിലും ഉറക്ക തുമ്മിക്കഴിഞ്ഞാൽ ഏതൊരാണിന്റെയും ചുക്കാമണി ചെത്തണമെന്ന് ആക്രോശിക്കുന്ന ഒരു വിഭാഗത്തെയാണ് നമുക്ക് ചുറ്റും കാണാൻ കഴിയുക. അത് സത്യമാണെങ്കിലും അല്ലെങ്കിലും. വാർത്താവതരണത്തിന്റെ ലിംഗവിവേചന സങ്കുചിത്വം മാറാനായി മാധ്യമങ്ങളുടെ സമീപത്തിലും ഭാഷയിലും വരുത്തേണ്ട മാർഗരേഖയിലാണ് ഇക്കാര്യങ്ങൾ പറയുന്നത്. ജോലിയില്ലാത്ത സ്ത്രീകളെ വീട്ടമ്മ എന്ന് വിളിക്കുന്നത് തിരുത്തണമെന്നും ഏത് തൊഴിൽ മേഖലയിലായാലും സ്ത്രീകൾ രംഗത്തേക്ക് വരുമ്പോൾ വളയിട്ട കൈകളിൽ വളയം ഭദ്രം എന്നിങ്ങനെ വളയെ കൂട്ടുപിടിക്കുന്ന തലക്കെട്ടുകൾ ഒഴിവാക്കണമെന്ന് നിർദ്ദേശം. അതായത് വീട്ടമ്മ എന്നുള്ള പ്രയോഗം ഇനി വെക്കരുത്. മനസ്സിലായില്ലേ?
എന്ത് വിവരക്കേടാണ് ഈ പറയുന്നത് എനിക്കറിയാൻ വയ്യ. വീട്ടമ്മ എന്ന് പറഞ്ഞ എന്താണ്, തല തെറിച്ചു പോകും. അതുപോലെ വളയിട്ട കൈകളിൽ ഇതെല്ലാം ഭദ്രം, വളയം ഭദ്രം എന്ന് പറയുന്നത് ഒരു റെസ്പെക്റ്റാണ്. കാരണം നാളിതുവരെയുള്ള ആ ഒരു നമ്മുടെ കാഴ്ചപ്പാടുകളിൽ സ്ത്രീക്ക് കഴിയാത്ത ഒന്നാണ് വലിയ വാഹനങ്ങൾ ഓടിക്കുന്നത്, അല്ലെങ്കിൽ അതുപോലെയുള്ള ഭാരിച്ച വാഹനങ്ങൾ ഓടിക്കുന്നത്. ഈ അടുത്ത കാലത്താണ് അത്തരത്തിലുള്ള വാഹനങ്ങൾ ഓടിച്ചു തുടങ്ങിയത്. ഇപ്പൊ നമ്മുടെയൊക്കെ കുടുംബങ്ങളിലും പെണ്ണുങ്ങളുണ്ട്, പെണ്ണുങ്ങളില്ലാത്ത കുടുംബമൊന്നുമല്ലല്ലോ നമ്മുടെ കുടുംബങ്ങൾ. അതിൽ എത്ര പേർ ഡ്രൈവിങ്ങിന് തയ്യാറാകും, എത്ര പേർ ടൂ വീലർ ഓടിക്കും? ഇപ്പൊ ചോദിക്കും ഇവിടെ ആരും ഓടിക്കുന്നില്ലേ എന്ന്. എല്ലാവരും ഓടിക്കുന്നില്ലല്ലോ, പുരുഷന്മാരിലും ഉണ്ട് അതുപോലെ. അപ്പോൾ വളയിട്ട കൈകളിൽ വളയം ഭദ്രം എന്ന് പറഞ്ഞാൽ എവിടെയാണ് അശ്ലീലമാകുന്നത് എന്ന് ഈ പറയുന്ന വനിതാ കമ്മീഷൻ ഒന്ന് വ്യക്തമാക്കി കഴിഞ്ഞാൽ നമുക്കൊന്ന് മനസ്സിലാവും. പിന്നെ എന്താണ് പറയേണ്ടത് എന്നുകൂടി ഒന്ന് പറഞ്ഞു തരണം. പ്രാസം, കാവ്യാത്മകത, വായനയുടെ സൗന്ദര്യം തുടങ്ങിയ എഴുത്തിന്റെ പരിഗണനയിൽ സ്ത്രീ പദവിയുടെയും അതിന്റെ മാന്യതയുടെയും മുൻപിൽ അപ്രസക്തമാണ്. സ്ത്രീകൾ തീരുമാനമെടുത്ത് ചെയ്യുന്ന കാര്യങ്ങൾ കുഴപ്പത്തിലാകുമ്പോൾ പെൺബുദ്ധി പിൻബുദ്ധി തുടങ്ങിയ പ്രയോഗം അല്ലെങ്കിലും പെണ്ണ് ചെയ്തത് കൊണ്ടാണ് അങ്ങനെയൊക്കെ സംഭവിച്ചത് എന്ന് വായനക്കാരെ തോന്നിപ്പിക്കുന്ന വിധത്തിലുള്ള അവതരണങ്ങളും ഒഴിവാക്കണം. ആദ്യം ഇവിടെയുള്ള പഴഞ്ചൊല്ലുകൾ നിരോധിക്കണം. പെൺബുദ്ധി പിൻബുദ്ധി എന്നൊക്കെ പറയുന്നത് ഇവിടുത്തെ മലയാളികളോ ഞാനോ നിങ്ങളോ ഇത് ഇവിടെ ബാക്കിയുള്ളവരുണ്ടാക്കിയതല്ല. അത് പഴഞ്ചൊല്ല് പണ്ടുള്ളവരുണ്ടാക്കി വെച്ചതാണ്. പഴഞ്ചൊല്ലിൽ പതിരില്ല എന്നാണ് ഞങ്ങളൊക്കെ വിശ്വസിക്കുന്നത്. പുരുഷൻ കായികാധ്വാനിയാണ്, അതിന് പറ്റിയ വിധമാണ് അവന്റെ ശരീരം ഉണ്ടാക്കി വെച്ചേക്കുന്നത്. സ്ത്രീക്ക് അതിന് പറ്റിയ രീതിയിലല്ല. സ്ത്രീയിൽ എന്തൂസിയാസ്റ്റ് എന്ന് പറയുന്ന ഒരു വിഭാഗം മാത്രമാണ് അത്ലറ്റിക് മേഖലയിൽ പോണത്. അവർക്ക് മാത്രമാണ് ധൈര്യവും മറ്റു കാര്യങ്ങളും ഉള്ളത്. അവർക്കാണ് ഏത് മേഖലയിലും അവരുടെ കായികക്ഷമത കൊണ്ട് നേടാൻ കഴിയുന്നത്. ബാക്കി ഏത് വിഭാഗത്തെയാണ് പ്രകൃതിയിൽ കായികക്ഷമത കൊണ്ട് സ്ത്രീകളെ സംരക്ഷിച്ചിട്ടുള്ളത് എന്നുകൂടി വനിതാ കമ്മീഷൻ എന്ന് പറയണം. പുരുഷൻ അങ്ങനെയല്ല. ഞാൻ പുരുഷാധിപത്യത്തെക്കുറിച്ച് പറയണല്ല. ഓരോരുത്തർക്കും ഒരു ഡ്യൂട്ടി ഉണ്ട്. ആ ഡ്യൂട്ടി അംഗീകരിച്ചു പോണതാണ് നല്ലത് എന്ന് പറഞ്ഞതാണ്. ഒളിച്ചോട്ടത്തിന്റെ വാർത്തകളിൽ രണ്ട് കുട്ടികളുടെ അമ്മ കാമുകനോടൊപ്പം ഒളിച്ചോടി എന്ന രീതിയിൽ സ്ത്രീയുടെ മുകളിൽ അടിച്ചേൽപ്പിക്കപ്പെടുന്ന തരത്തിലുള്ള വാർത്താ തലക്കെട്ടുകൾ പാടില്ല. പാചകം, വൃത്തിയാക്കൽ, ശിശു സംരക്ഷണം തുടങ്ങിയ സ്ത്രീകളുടെ കടമയാണെന്നും വിദ്യാഭ്യാസം, ആരോഗ്യം, നിക്ഷേപം, സൈനിക സേവനം തുടങ്ങിയവ പുരുഷന്റെ കടമയാണെന്നും മട്ടിലുള്ള ചിത്രീകരണവും ശരിയല്ല. ഇതാണ് വിവരക്കേട് എന്ന് പറയുന്നത്. ഇവിടുത്തെ ഏത് കമ്മീഷനായാലും വിവരം കെട്ട് പോയി കഴിഞ്ഞാൽ എന്താണ് ചെയ്യുക? ഒളിച്ചോട്ട് വാർത്ത രണ്ട് കുട്ടികളുടെ അമ്മ ഒളിച്ചോടി കഴിഞ്ഞാൽ രണ്ട് കുട്ടികളുടെ അമ്മ ഒളിച്ചോടി എന്നല്ലാതെ അമ്മാവനെ ഒളിച്ചോടി എന്ന് പറയാൻ പറ്റുമോ? അതിലെന്താണ് കുഴപ്പമുള്ളത്? അപ്പൊ സ്ത്രീ എന്ത് തോന്നിയാസം കാണിച്ചാലും എന്തൊക്കെ തെമ്മാടിത്തരങ്ങൾ കാണിച്ചാലും അത് വിളിച്ചു പറയാൻ പാടില്ല. അവളെ സംരക്ഷിച്ചോണമെന്നാണ്. അവളിനെ മയക്കുമരുന്ന് കച്ചവടം നടത്തിയാലും കൊലപാതകം നടത്തി കഴിഞ്ഞാലും എന്ത് ചെയ്താലും അവളുടെ മുഖം ഇങ്ങനെ ബ്ലർ ചെയ്തുകൊണ്ട് വെച്ച് അവളെ പൊതിഞ്ഞിങ്ങനെ സൂക്ഷിക്കണം. ആണുങ്ങൾ നിരപരാധിയായി എത്ര പേരാണ് പോക്സോ കേസിൽ കള്ളക്കേസിൽ കുടുങ്ങി അവന്റെ ചിത്രം ഇങ്ങനെ ടി വിയിലും അവിടെ ഇവിടെയും കാണിച്ച് അവന്റെ ചുക്കാമണി ചിത്രണമെന്ന് പറഞ്ഞിങ്ങനെ സോഷ്യൽ മീഡിയയിലും അല്ലാത്ത പേജിലും നിങ്ങൾ നിരത്തിക്കൊണ്ടിരിക്കുന്നത്. എന്താ പുരുഷൻ എന്താ ഇതൊന്നും ബാധകമല്ലേ? അതുപോലെ ശിശു സംരക്ഷണം, വിദ്യാഭ്യാസം, ആരോഗ്യം, നിക്ഷേപം, സൈനിക സേവനം തുടങ്ങിയ പുരുഷന്റെ കടമയാണെന്ന് ഒലക്കേണ്.
ഇതൊന്നും പുരുഷന്റെ കടമയാണെന്ന് ആരും പറയണില്ല. ശിശു സംരക്ഷണം സ്ത്രീയുടെ കടമയാണെന്നും ആരും പറയുന്നില്ല. ഞാനടക്കമുള്ളവർ പ്രസവം എടുത്തവരും പ്രസവ ശുശ്രൂഷ നടത്തിയവരും കുട്ടികളെ ആദ്യമായി കുളിപ്പിച്ചവരും കയ്യിൽ അപ്പിയിട്ട് അപ്പിക്കോരിയിട്ട് തുണി പ്രസവത്തിന്റെ തുണി കഴുകിയവരൊക്കെയാണ്. എല്ലാവരും എല്ലാവരും വീട്ടിലൊന്നും ആരും നിർത്താനും നാൽപ്പതിനായിരം അമ്പതിനായിരം കൊടുത്ത് നിർത്താൻ പെണ്ണുങ്ങളെ നിർത്തി ഇമാതിരിയുള്ള നാണക്കേടാണെന്നുള്ള പരിപാടി ആരും ജയിച്ചിട്ടൊന്നുമില്ല. അങ്ങനെയുള്ളവരുണ്ടാകാം, പക്ഷെ അല്ലാത്തവരുമുണ്ട്. കുട്ടികളെ നോക്കേണ്ടത് അച്ഛൻ്റെയും അമ്മയുടെയും കടമയാണെന്ന് ഒരുപോലെ നോക്കുന്നവരുണ്ട്. പാചകവും അത് തന്നെ, എല്ലാ മേഖലയിലും അത് അത് തന്നെ. ഓരോ സാഹചര്യങ്ങൾ അനുസരിച്ചാണ്. നമ്മുടെ മലയാളികളുടെ സാഹചര്യം എന്ന് പറഞ്ഞാൽ സ്ത്രീകൾ പുറത്തേക്ക് ജോലിക്ക് പോകുന്നില്ല, അതായത് വരുമാനത്തിന് വേണ്ടിയുള്ള ജോലിക്ക് പോകുന്നില്ല. അവൾ വീട്ടിലെ ജോലി ചെയ്യുന്നു, വീട്ടിലെ കാര്യങ്ങൾ നോക്കുന്നു, ഭർത്താവിനെ അടക്കം കുടുംബത്തെ അടക്കം നോക്കിക്കൊണ്ട് സന്തോഷത്തോടെ കഴിഞ്ഞു പോകുന്നു. ചില കുടുംബങ്ങളിൽ ഭാര്യ ജോലിക്ക് പോകുന്നു, ഭർത്താവ് മറ്റു കാര്യങ്ങളെല്ലാം നോക്കുന്നു. ചിലയിടങ്ങളിൽ രണ്ടുപേരും കൂടെ ജോലിക്ക് പോകുന്നു. അതങ്ങനെ തന്നെ കണ്ടാൽ മതി, അല്ലാതെ വലിയ ഡെക്കറേഷൻ ഒന്നും വേണ്ട. സെക്സി ഷറപ്പോവ് പോലെയുള്ള ലൈംഗിക ചുവയുള്ള തലക്കെട്ടുകൾ ഒഴിവാക്കണം. ലിംഗസമത്വത്തിൽ അധിഷ്ഠിതമായ മലയാള പദാവലികളുടെ ശൈലി പുസ്തകം അടിയന്തരമായി തയ്യാറാക്കണം. ഔദ്യോഗിക ഉപയോഗത്തിനും മാധ്യമങ്ങളുടെ ഉപയോഗത്തിനും ഇവ ലഭ്യമാക്കണമെന്നും കമ്മീഷൻ സർക്കാരിനോട് ശുപാർശ ചെയ്തിട്ടുണ്ട്. ശുപാർശകൾ സഹിതം ഇക്കാര്യം സർക്കാരിന് സമർപ്പിച്ചിട്ടുമുണ്ട്. എനിക്ക് പറയാനുള്ളത് ഇതിനേക്കാളുമൊക്കെ എളുപ്പം എന്താണെന്നറിയാം? ഇവിടെ കേരളത്തിൽ നിന്ന് പുരുഷന്മാരെ മുഴുവൻ നാട് കടത്തുന്നതാണ്. എന്നാ പിന്നെ ഒരു പ്രശ്നമില്ലല്ലോ. പുരുഷന്മാരെ മുഴുവൻ നാട് കടത്തുക, എല്ലാ മേഖലയിൽ നിന്നും പുരുഷന്മാരെ മുഴുവൻ ഈ മൂന്നര കോടിയിൽ നിന്നും തെരഞ്ഞു പിടിച്ച് സകല എണ്ണത്തിനെ നാട് കടത്തുക. ഈ കേരളത്തിൽ സ്ത്രീകൾ മാത്രം മതി. ലിംഗനീതിപരമായ വിഷയങ്ങളിലെ വിദഗ്ധർ, ഭാഷാ വിദഗ്ധർ, കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട്, കേരള മീഡിയ അക്കാദമി തുടങ്ങിയ സ്ഥാപനങ്ങളിൽ അധ്യക്ഷന്മാർ അംഗങ്ങളായ സമിതി രൂപവൽക്കരിച്ച് ആറു മാസത്തിനകം പുസ്തകം തയ്യാറാക്കണം. സമിതിയിലെ വിദഗ്ധർ കഴിയാവുന്നത്ര സ്ത്രീകളായിരിക്കണമെന്ന് ശുപാർശയിൽ പറയുന്നു. ബെസ്റ്റ്, ഒന്നും പറയാനില്ല.